അരവിന്ദ് കെജ്രിവാളിനെ പൂട്ടാൻ കേന്ദ്രം പുതിയ തന്ത്രം പുറത്തൊരുക്കിയിരിക്കുകയാണ്. ഡൽഹി മദ്യനയ കുംഭകോണവുമായി ബന്ധപ്പെട്ട കേസിൽ ജാമ്യത്തിലിറങ്ങുകയും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും ചെയ്തതിനു പിന്നാലെയാണ് അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും തിരിച്ചടിയാകുന്നത്. വലിയ ഹോർഡിംഗുകൾ സ്ഥാപിക്കാൻ പൊതുപണം ദുരുപയോഗം ചെയ്തുവെന്ന് ആരോപിച്ച് ആം ആദ്മിക്കും മറ്റുള്ളവർക്കുമെതിരെ FIR register ചെയ്യാൻ ഡൽഹിയിലെ കോടതി നിർദ്ദേശിച്ചിരുന്നു. കെജ്രിവാളിനും മറ്റ് രണ്ട് നേതാക്കളായ ഗുലാബ് സിംഗ്, NIKITHA SARMA എന്നിവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി പരിഗണിച്ച റൂസ് അവന്യൂ കോടതി FIR register ചെയ്യാൻ ഡൽഹി പോലീസിനോട് നിർദ്ദേശിക്കുകയും മാർച്ച് 18-നകം കംപ്ലയൻസ് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. 2019 കേസാണത്. കീഴ്ക്കോടതി നേരത്തെ ഹർജി അനുവദിക്കാൻ വിസമ്മതിച്ചിരുന്നു. ഡൽഹിയിൽ AAMAADMI PARTY അധികാരത്തിലിരുന്ന 10 വർഷത്തിലേറെയായി സ്വന്തം പബ്ലിസിറ്റിക്കായി പാർട്ടി പൊതുപണം ദുരുപയോഗം ചെയ്യുന്നുവെന്ന് BJP ആവർത്തിച്ച് ആരോപിച്ചിരുന്നു. രാഷ്ട്രീയ പരസ്യങ്ങൾക്കായി പൊതുപണം ദുരുപയോഗം ചെയ്തെന്ന് ആരോപിച്ച് കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിസിറ്റി ഡയറക്ടറേറ്റ് ആം ആദ്മിയോട് പലിശയടക്കം 163.62 കോടി രൂപ തിരികെ നൽകാൻ ആവശ്യപ്പെട്ടിരുന്നു. ഈ വർഷം ജനുവരിയിൽ പോലും ചില പദ്ധതികൾക്കായി യഥാർത്ഥത്തിൽ അനുവദിച്ച പണത്തേക്കാൾ ആം ആദ്മി ചെലവഴിച്ചതായി BJP ആരോപിച്ചു. ബിസിനസ് ബ്ലാസ്റ്റേഴ്സ് പദ്ധതിക്ക് 54 കോടി രൂപ അനുവദിച്ചപ്പോൾ 80 കോടി രൂപ അതിന്റെ പ്രചാരണത്തിനായി ചെലവഴിച്ചെന്നാണ് പറയുന്നത്. ഡൽഹി സർക്കാർ സ്കൂളുകളിലെ 9 മുതൽ 12 ക്ലാസുകളിലെ വിദ്യാർത്ഥികളുമായി സന്നദ്ധ ഉപദേശകരെ ബന്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ദേശ് കെ മെന്റർ സ്കീമിന് 9 കോടി രൂപ മാത്രമാണ് അനുവദിച്ചതെന്നും അതിന്റെ പ്രചാരണത്തിന് 27.9 കോടി ചെലവഴിച്ചെന്നും BJP പറയുന്നു. സ്റ്റംബിൾ മാനേജ്മെന്റ് സ്കീമിന്റെ കണക്കുകൾ പ്രൊമോഷനായി ചെലവഴിച്ച 28 കോടിയിൽ നിന്ന് 77 ലക്ഷം രൂപ അനുവദിച്ചു. ഡൽഹി തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവിയാണ് ആം ആദ്മി നേരിട്ടത്. കെജ്രിവാൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ പരാജയപ്പെട്ടു. 70 അംഗ നിയമസഭയിൽ 48 സീറ്റുകൾ BJP പിടിച്ചെടുത്തു. 2020-ൽ 8 സീറ്റ് മാത്രമാണ് BJP നേടിയിരുന്നത്. അതേസമയം 62 സീറ്റുകളാണ് AAMAADMI PARTY വിജയിച്ചിരുന്നത്. ഇത്തവണ 22 സീറ്റുകളാണ് ലഭിച്ചത്.